പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സാധാരണ റമദാൻ എപ്പോഴാണ് ആളുകൾക്ക് ഓർമ്മ വരലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അത്താഴത്തിനുള്ളത് കൊണ്ടുവരണ്ടേ എന്ന് ഭാര്യമാർ ചോദിക്കുമ്പോഴാണ് ഏഹ് ആണുങ്ങൾക്ക് ഇത് ഓർമ്മ വരല്.
ഉം. ഉം.
പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അയലോക്കത്തെ പെണ്ണ് ജനലൊക്കെ തുടക്കും, പിന്നെ മുറ്റൊക്കെ അടിക്കും. ഇജിപ്പോൾ എന്താ ജനൽ കഴുകണോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇത് നോമ്പൊക്കെ വരില്ലേ എന്ന് പറയുമ്പോഴാണ് ഉണ്ടാവുക.
ഉം.
വേറെ ചില ആളുകൾക്ക് അത് പലപ്പോഴും ഓർമ്മ വരാറുള്ളത് ഏതെങ്കിലുമൊക്കെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ റമ റമസാൻ കാല വിപണി അല്ലേ, റമസാൻ എന്നാണല്ലോ അവർ പറയുക, റമദാൻ കച്ചവടത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലിൽ നിന്നാണ്. എന്നാൽ വിശ്വാസിക്ക് അത് നേരത്തെ ഓർമ്മ വരേണ്ടതാണ്. കാരണം ഇപ്പോൾ തന്നെ ചില പ്ലാനിങ്ങുകൾ ചെയ്യാനുണ്ടാകും. ഇപ്പോൾ ഒരു കച്ചവടക്കാരനാണെങ്കിൽ അവൻ്റെ പർച്ചേസ്, പെരുന്നാളിനും നോമ്പിനും വേണ്ടിയുള്ള പർച്ചേസ് ഈ അവസാന രാവുകളിൽ തിരുപ്പൂരിലും തിരുവനന്തപുരത്തും കോഴിക്കോടും തിരൂരിലും പിന്നെ ഒന്ന് കറങ്ങിയിട്ട് തീർക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നേരത്തെ പർച്ചേസ് ചെയ്തിടാം. ഫുൾ സാധനങ്ങൾ റിക്വയർമെൻറ്റ്സ് കംപ്ലീറ്റ് നേരത്തെ പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് എളുപ്പമാകും. പടച്ചോൻ്റെ സ ഈ നിയ്യത്തിലാവുമ്പോൾ പടച്ചോൻ്റെ സഹായം ഉണ്ടാകും. പിന്നെ ഷോപ്പൊക്കെ നടത്തുന്ന ആളുകൾ ആ സമയത്തേക്ക് ഒരു ഒരു സ്റ്റാഫിനൊക്കെ ക്രമീകരിച്ച് കുറച്ചും കൂടി കടകളിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
ഇനി കുറേ മാസങ്ങളുണ്ടല്ലോ ഏ എനിക്ക് റമദാനിലേക്ക് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇനി എനിക്ക് രണ്ട് മാസവും ഒരു ഇരുപത് ദിവസവും ഏ ഫെബ്രുവരി മാസത്തിൽ നമുക്ക് റമദാൻ വരികയാണ്, അടുത്താണ് എന്നാണ് ചിന്തിക്കേണ്ടത്. ഇനി കുറച്ചേ ഉള്ളൂ, അതിൻ്റെ മുമ്പ് എനിക്ക് കുറേയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട് എന്ന് ചിന്തിച്ചാൽ റമദാനിനെ കുറച്ചുകൂടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള വഴി എന്തിനാണെന്ന് ചോദിച്ചാൽ, റമദാൻ എന്നുള്ളത് നമ്മൾ മലയാളത്തിൽ നമ്മളതിനെപ്പറ്റി പറയാറുള്ളത് പുണ്യങ്ങളുടെ വസന്തകാലം അല്ലെങ്കിൽ പുണ്യങ്ങളുടെ പൂക്കാലം എന്നൊക്കെ പറയാറുണ്ട്.
അതെ
ശരിക്കും റമദാൻ പുണ്യങ്ങൾ കൊണ്ട് നിറക്കാവുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ വലിയ പ്രതിഫലം കിട്ടുന്ന, ചെറിയ ശ്രമങ്ങൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുന്ന വലിയൊരു മാസമാണ്.
അതെ
നോമ്പിൻ്റെ പ്രതിഫലത്തെപ്പറ്റി തന്നെ പറഞ്ഞത് അതിൻ്റെ പ്രതിഫലം കൊടുക്കണത് ഞാനാണെന്ന്, ഏ അതുകൊണ്ട് ഞാനത് കൊടുക്കും എന്ന് പറഞ്ഞു.
അതെ. മാത്രമല്ല ഇതിൻ്റെ നിയ്യത്ത്, ഇത് ഇതുകൊണ്ടൊരു വിശ്വാസി നിയ്യത്താക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നോമ്പൊരു പരിചയമാണ്, നരകത്തിൽ നിന്നുള്ള പരിചയമാണെന്നാണ്. അപ്പോൾ ആ പരിചയ ഒരു നരകത്തിൽ നിന്ന് പരിചയമാകാൻ മാത്രം പോന്ന ഒരു സാധനത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് അഭിമുഖീകരിച്ചാലേ കിട്ടുള്ളൂ. മാത്രമല്ല നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്നവൻ നോമ്പ് തുറക്കുമ്പോൾ, രണ്ട് ഇൻദ ലിഖാഇ റബ്ബിഹി, പടച്ചോനെ കാണുമ്പോൾ എന്നാണ്. പടച്ചോനെ കാണാന്ന് പറയുന്നത് ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ ഫീ ലൈലത്തിൽ ബദർ ഫല തുദാമൂന ഫി റുഅയതിഹി. നിങ്ങൾ പൂർണ്ണ ചന്ദ്രൻ ഉദിച്ച രാത്രിയിൽ പൂർണ്ണ ചന്ദ്രികയെ കാണും പോലെ നിങ്ങൾ അള്ളാഹുവിനെ കാണും. എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ രൂപത്തിൽ കാണുന്നല്ല, ആ തെളിച്ചത്തോടെ ആ വെളിച്ചത്തോടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണും. ആ കാഴ്ചക്ക് നമ്മളെ പര്യാപ്തമാക്കുന്ന നോമ്പാണ് നോൽക്കേണ്ടത്.
സ്വർഗം ലഭിക്കുന്ന നോമ്പാണ് നോൽക്കേണ്ടത്. സ്വർഗത്തിലേക്കുള്ള പ്രത്യേക കവാടം റയ്യാൻ കടക്കാനുള്ള നോമ്പാണ് നോൽക്കേണ്ടത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം, ആയിപ്പോകണം, ചെയ്തു പോകണം. അത് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഈ പെരുന്നാക്കൾ ഡ്രസ്സ് എടുക്കലടക്കം അവസാനത്തെ പത്തിലെടുക്കുക, അതൊക്കെ ഇപ്പം ചെയ്തു പോകണം. റമദാനിലുള്ളൊരു എമൗണ്ട് ക്ലിയർ ചെയ്ത് വെക്കണം. റമദാനിന് പള്ളിയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ടാക്കണം. റമദാനിൽ പ്രത്യേകം സ്വതക്കക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെ എല്ലാ എല്ലാ പ്ലാനിങ്ങുകളും ഈ ഒരു ഘട്ടത്തിൽ ചെയ്യണം നമ്മൾ സാന്ദർഭികമായി ഉണർത്തുകയാണ്.
ഈ നോമ്പ്, ഒരു ദിവസത്തെ നോമ്പ് കാരണത്താൽ അള്ളാഹു എഴുപത് വർഷം ദൂരേക്ക് നമ്മളെ നരകത്തിൽ നിന്ന് അകറ്റും എന്നാണ്. അപ്പോൾ എനിക്ക് നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ ദിവസവും ആളുകളെ മോചിപ്പിക്കുന്നതാണ് റമദാനിൽ പ്രത്യേകിച്ച്. അപ്പോൾ നരകമോചനം ലഭിക്കുന്ന ഒരു മാസം വരാനിരിക്കുന്നു. നരകമോചനമാണല്ലോ നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
അതെ,
അതോടൊപ്പം റമദാൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ റമദാനോട് അടുക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ നോമ്പ് നോറ്റുവീട്ടാൻ ബാക്കിയുള്ള രോഗികളും അതുപോലെ മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളൊക്കെ ആയ ആളുകളുണ്ടാവും. അവരുടെ നോമ്പ് വീട്ടുക എന്നുള്ളത് പൂർത്തീക പൂർത്തീകരിക്കാനുള്ള ഒരു അവസാന സമയമാണ് എന്ന് ചിന്തിച്ചത് വേഗത്തിൽ തീർക്കാനും ശ്രദ്ധിക്കണം.
യാ.